അകത്തേക്ക് ചെന്നോളൂ, സാറ് ചെല്ലാൻ പറഞ്ഞു. പെട്ടെന്നൊരു അമ്പരപ്പ് തോന്നിയെങ്കിലും ധൈര്യപൂർവ്വം അവൾ ക്യാബിനിലേക്ക് നടന്നു. അവൻ്റെ ക്യാബിനരികിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ശ്വാസം നന്നായി ഒന്ന് വലിച്ചു വിട്ടിരുന്നു ശ്രുതി. അതിനുശേഷമാണ് അകത്തേക്കൊന്ന് കൊട്ടിയത്. May I come in sir? Yes, coming. താൻ ആദ്യം വന്നപ്പോൾ ഇരുന്നത് പോലെ തന്നെ ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോണിൽ നിന്ന് ശ്രദ്ധ മാറ്റാതെ തന്നെ കൈയാട്ടി അകത്തേക്ക് വിളിക്കുകയും കസേരയിലിരിക്കാൻ ആവശ്യപ്പെടുകയുമൊക്കെ ചെയ്തു. മടിയോടെയാണെങ്കിലും അവൻ കാണിച്ചു തന്ന കസേരയിലേക്ക് ഇരുന്നു. ഫോൺ വെച്ചതിനു ശേഷം അവളുടെ മുഖത്തേക്ക് ഗൗരവം വിടാതെ തന്നെ അവനൊന്ന് നോക്കി. ഇന്നൊരുപാട് തിരക്കുള്ള ദിവസമാണ്. ഭക്ഷണം കഴിച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നത്. തലകറങ്ങി വീണാൽ ഹോസ്പിറ്റൽ വരാൻ എനിക്ക് സമയം കാണില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഗൗരവത്തോടെയാണെങ്കിലും അവൻ അല്പം തമാശയോടെയാണത് പറഞ്ഞത് എന്നവൾക്ക് തോന്നിയിരുന്നു. എന്താണ് രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്? ഗൗരവം ഒട്ടും വിടാതെ അവൻ ചോദിച്ചു. സാർ ഇന്നലെ എൻ്റെ ബാഗ് കാറിൽ വെച്ച് മറന്നപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് വന്നില്ലേ? ഞാനും സാറൊരു കാര്യം വെച്ച് മറന്നപ്പോൾ തിരിച്ചു തരാൻ വേണ്ടി വന്നതാ. എന്ത് കാര്യം? മനസ്സിലാവാതെ അവൻ ചോദിച്ചു. ബാഗ് തന്നപ്പോൾ അതിൽ സാറ് കുറച്ച് ക്യാഷ് അറിയാതെ വന്നിരുന്നു. അത് തിരികെ തരാൻ വേണ്ടിയാണ്. എത്രയാണെന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. അതാണോ? അത് മറന്നു വെച്ചതൊന്നുമല്ല, തനിക്ക് വേണ്ടി തന്നെ വെച്ചതാ. എന്തിന്? യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവൾ ചോദിച്ചു. എനിക്ക് സാറ് ക്യാഷ് തരാൻ വേണ്ടി നമ്മൾ തമ്മിൽ എന്താ ബന്ധം? ഇന്നലെ ഒരു ദിവസം കണ്ട് പരിചയം മാത്രമേ നമ്മൾ തമ്മിലുള്ളൂ. എനിക്ക് ഇത്രയും വലിയൊരു തുക തന്ന് സഹായിക്കാനും മാത്രം ഒരു പരിചയവും നമുക്കിടയിൽ ഇന്നലെ ഒരു ദിവസം കൊണ്ടുണ്ടായിട്ടില്ല. പിന്നെ എന്തിനാ ഇത്രയും വലിയ തുക തന്ന് എനിക്ക് തരുന്നത്? അവളുടെ ചോദ്യത്തിന് അവൻ ഉത്തരം മുട്ടി. അത് ഞാനൊരു സന്തോഷത്തിന് തനിക്ക് തന്നതാ. ഇന്നലെ തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ നിങ്ങളുടെ അവസ്ഥകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ വേദന തോന്നി. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അവൻ്റെ തുറന്നു പറച്ചിൽ കേട്ട് അവനോട് തോന്നിയ നീരസം അകന്നു തുടങ്ങിയത് അവൾ അറിഞ്ഞു. സാറിൻ്റെ മനസ്സിലെ നന്മയെ ഞാൻ ബഹുമാനിക്കുന്നു. എനിക്ക് ഗതികേടില്ലെന്ന് പറയുന്നില്ല, ഒരുപാടുണ്ട് സർ. പിന്നെ ഇന്നലെ സാറെല്ലാം കേട്ടു എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാവും ക്യാഷ് തന്നത്, അതും മനസ്സിലായി. പക്ഷേ അങ്ങനെ വേണ്ട സാർ. കടപ്പാടുകളാണ് ഒരു മനുഷ്യനെ മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്. നമുക്കാരോടും കടപ്പാടില്ലാതിരിക്കുന്നതാണ് നല്ലത്. കടപ്പാടുകളാണ് നാളെ മറ്റുള്ളവർക്ക് മുതലെടുക്കാനുള്ള കാരണമാവുന്നത്. ഞാൻ അങ്ങനെ തന്നെ. അവൻ തിരുത്താൻ ശ്രമിച്ചു. സാറിൻ്റെ കാര്യമല്ല ഞാൻ പൊതുവെ പറഞ്ഞതാ. സാറ് നിറഞ്ഞ മനസ്സോടെ തന്നതാണ് എന്ന് എനിക്കറിയാം. സാർ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെയാണ് എന്നെയും കണ്ടത്. അത് തെറ്റല്ല. പക്ഷെ ഞാൻ സാറിൻ്റെ കയ്യിൽ നിന്നും എൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞ് കുറച്ച് പണം വാങ്ങാൻ വന്ന ആളല്ല. സാറിന് എന്നെ സഹായിക്കാൻ തോന്നിയ വലിയ മനസ്സാണ്. പക്ഷേ സാർ എന്നെ സഹായിച്ചു. നാളെ എനിക്കൊരാവശ്യം വന്നാൽ സഹായിക്കാൻ സാറുണ്ടാവില്ല.
എനിക്ക് വേണ്ടത് ഒരു ജീവിതമാർഗമാണ് സാർ. അതിനുവേണ്ടിയാണ് ഞാൻ സാറിനെ കാണാൻ ഇന്നലെ വന്നത്. അതിനിടയിൽ ഇന്നലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. എൻ്റെ അവസ്ഥകൾ കണ്ട് സാർ എനിക്ക് പണം തന്നു. അതെല്ലാം ബഹുമാനത്തോടെ കൂടി ഞാൻ സാറിന് തിരികെ തരുവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സാറിനോട് സംസാരിക്കുന്നത് വരെ ദേഷ്യം ഉണ്ടായിരുന്നു. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്നോട് സംസാരിക്കുന്ന രീതി കണ്ടപ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല. അവനൊരു പതിഞ്ഞ ചിരി ചിരിച്ചു. തനിക്ക് പറ്റിയ ജോലിയൊന്നും ഇവിടെ ഇല്ലടോ, അതുകൊണ്ടാണ്, അല്ലാതെ മനഃപൂർവ്വം ഞാൻ തരാതിരുന്നതല്ല. തൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഞങ്ങളുടെ ബ്രാഞ്ചുകളിൽ എവിടെയെങ്കിലും തനിക്ക് പറ്റുന്നൊരു ജോലി ഉണ്ടെങ്കിൽ ഞാൻ തന്നെ അറിയിക്കാം. ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പേഴ്സണൽ സെക്രട്ടറി പോസ്റ്റ് മാത്രമാണ്. അതിന് സ്ത്രീകളെ ആരെയും ഞാൻ അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. കുഴപ്പമില്ല സർ, സാറിൻ്റെ നല്ല മനസ്സിന് നന്ദി. എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ഞാൻ തന്നെ അറിയിക്കാം. ഈ പണം എനിക്ക് തിരികെ തരണ്ട. ആ ജോലി കിട്ടുമ്പോൾ ഞാൻ ശമ്പളം തരുന്നത് കുറച്ചോളാം. അഹങ്കാരാണ് എന്ന് കരുതല്ലേ സർ, അത് വേണ്ട. ആദ്യം ജോലി പിന്നെ കൂലി, അതാണ് മര്യാദ. എനിക്ക് അങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം. മാത്രമല്ല എനിക്ക് പണം തന്നതുകൊണ്ട് ഇനിയൊരു ജോലി വരുമ്പോൾ സാറിന് എന്നെ വിളിക്കാനൊരു മടി തോന്നും. ചിലപ്പോൾ മറന്നു പോയേക്കാം. ഞാൻ ഈ പണം വാങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ സാറിനെ ഓർത്തിരുന്നാലോ. എനിക്കൊരു ജോലി അത്രയ്ക്ക് അത്യാവശ്യമാണ്. സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ സാറിൻ്റെ പേഴ്സണൽ സെക്രട്ടറി എന്ന പോസ്റ്റിലിരിക്കാൻ എനിക്ക് മടിയൊന്നുമില്ല. വീണ്ടും വീണ്ടും സാറിനോട് ചോദിക്കുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ ഗതികേട് കൊണ്ടാണ്. മറ്റു ബ്രാഞ്ചിൽ വേറെ എന്തെങ്കിലും വേക്കൻസി വരുന്നത് വരെ ആ പോസ്റ്റ് എനിക്ക് തരാൻ പറ്റുമോ സാർ? ഏറെ വിനയത്തോടെയുള്ള ചോദ്യം കേട്ട് അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. ശരി, നമുക്കൊരു ചെറിയ ഇൻ്റർവ്യൂ നോക്കാം. ആ ഇൻ്റർവ്യൂവിൽ താനാണ് വിജയിക്കുന്നത് എങ്കിൽ തനിക്ക് ഞാൻ ജോലി തരാം. പാസ്സായില്ല എങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ജോലിയാകുമ്പോൾ തന്നെ ഇൻഫോം ചെയ്യാം. വെറുതെ പറയുന്നതല്ല, എന്തെങ്കിലും വേക്കൻസി വരുമ്പോൾ ഇൻഫോം ചെയ്യാം. ഓക്കെ സർ. അപ്പോൾ ഞാൻ എന്നാണ് വരേണ്ടത് ഇൻ്റർവ്യൂവിന് വേണ്ടി? അതിന് പ്രത്യേക ഒരു ദിവസം വേണ്ട, നമുക്കിപ്പോൾ തന്നെ നടത്താം. പക്ഷേ ഇപ്പോൾ ഞാൻ സർട്ടിഫിക്കറ്റൊന്നും കൊണ്ടുവന്നിട്ടില്ല. സർട്ടിഫിക്കറ്റൊക്കെ പിന്നെ കാണിച്ചാൽ മതി. ഇതിൽ വിജയിക്കുമോ എന്ന് നോക്കട്ടെ. ഓക്കെ സർ, ചോദിച്ചോളൂ. അങ്ങനെ GK questions ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. പെട്ടെന്ന് അവൻ മൊത്തത്തിലൊന്ന് നോക്കി. അതിനുശേഷം തൻ്റെ അരികിലിരുന്ന് കപ്പ് ചൂണ്ടി അവളോട് പറഞ്ഞു, ഈ കപ്പ് തൻ്റെ കൈ ഉപയോഗിക്കാതെ എടുക്കണം. എടുത്ത് എൻ്റെ കയ്യിൽ തരണം. അവൻ തനിക്ക് ആ പോസ്റ്റ് തരാതിരിക്കാൻ വേണ്ടി നടത്തിയ ഇൻ്റർവ്യൂ ആണെന്ന് അവൾക്ക് മനസ്സിലായി. വിട്ടുകൊടുക്കാൻ അവളും തയ്യാറായില്ല. ഏത് കപ്പാണ് സർ? അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ വീണ്ടും അരികിലിരുന്നൊരു ഗ്ലാസ് ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ തൻ്റെ കണ്ണ് ഓക്കെ അല്ലേ? തൻ്റെ മുന്നിലിരിക്കുന്ന ഈ കപ്പ് കാണുന്നില്ലേ? ഞാനിവിടെ ഒന്നും കാണുന്നില്ല. വെറുതെ പറഞ്ഞതല്ല സർ, സത്യമായിട്ടും എനിക്കിവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
2-3 വട്ടം അവൾ അതേ മറുപടി തന്നെ ആവർത്തിച്ചപ്പോൾ സഞ്ജയ്ക്കും അത്ഭുതം തോന്നിയിരുന്നു. പെട്ടെന്നവൻ ആ കപ്പെടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു, ഈ കപ്പ് താൻ കാണുന്നില്ലേ? ഞാനിതാ എൻ്റെ കൈ ഉപയോഗിക്കാതെ ആ കപ്പെടുത്ത് സാറിൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു. അവളുടെ മറുപടിയിൽ സഞ്ജയാണ് ഈ വട്ടം വിളറിയത്. അത്ഭുതത്തോടെ അവൻ അവളെ തന്നെ നോക്കി. ഗൗരവം മാത്രം തിളങ്ങി നിന്ന മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. താനാണ് കൊള്ളാലോ, അപ്പൊ ബുദ്ധിയൊക്കെ ഉണ്ട്. ഓക്കെയാണോ സർ? ഏറെ സന്തോഷത്തോടെ അവൾ ചോദിച്ചപ്പോൾ ആ ജോലി അവൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവനും തോന്നിയിരുന്നു. ഓക്കെയാണ്, തന്നെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നു. ആദ്യം ഒരു 2 മാസം നിൽക്ക്, എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിടും. അപ്പോൾ പിന്നെ എക്സ്ക്യൂസ് ഒന്നും പറയരുത്. ഇഷ്ടപ്പെടും, എനിക്കുറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ സർ, ആത്മാർത്ഥമായി തന്നെ ഞാൻ ജോലി ചെയ്യും. നോക്കാം. പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുമ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ കൂടി നോക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എനിക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള ചില യാത്രകൾ വേണ്ടി വരും. അതിലൊക്കെ എന്നോടൊപ്പം വേണ്ട ആളാണ്. അതൊന്നും പിന്നെ ഒരു ബുദ്ധിമുട്ടായി എന്ന് പറയരുത്. അവൻ്റെ വാക്കിൽ അല്പം അവളൊന്ന് ആലോചിച്ചു. യാത്രകൾ എന്ന് പറഞ്ഞ് ഒരുപാട് ദൂരെയൊക്കെ പോകണോ സർ? അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. മാക്സിമം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ബട്ട് ചിലപ്പോൾ വേണ്ടി വരും. ബിസിനസ് സംബന്ധമായി പല പല സ്ഥലങ്ങളിലും പോകേണ്ടി വരും. അപ്പോൾ ബുദ്ധിമുട്ടാണ് എന്ന് പറയരുത്. അതുകൊണ്ടാണ് നേരത്തെ പറയുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പറയണം. അവൾ നന്നായി ഒന്ന് ആലോചിച്ചു. നിലവിൽ ഈ ജോലി കിട്ടിയാൽ നല്ല ശമ്പളം ഉണ്ടായിരിക്കും എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ മറിച്ചു പറയാൻ അവൾക്ക് തോന്നിയില്ല. കുഴപ്പമില്ല സർ, ജോലിയുടെ ഭാഗമായി എവിടെ വേണമെങ്കിലും പോകാൻ ബുദ്ധിമുട്ടില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ ശ്രുതിയാണ് എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി. 25,000 രൂപ ശമ്പളം, അഡ്വാൻസ് ഞാൻ തന്ന 10,000 രൂപ, അത് തിരിച്ചു തരേണ്ട. ഈ മാസം 31-ാം തീയതി ബാക്കി ശമ്പളം 15,000 അക്കൗണ്ടിലേക്ക് അയച്ചേക്കാം. പിന്നെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൈയോടെ വാങ്ങി പോയാൽ മതി. ഇനി അതിനായി പ്രത്യേകം വരേണ്ട. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എന്ന് തൊട്ടാണ് ജോയിൻ ചെയ്യേണ്ടത്? നാളെ തൊട്ട്. നാളെ രാവിലെ 8:30-ക്ക് എൻ്റെ വീട്ടിലേക്ക് വരണം. അവിടുന്ന് കുറേ ഫയൽസും കാര്യങ്ങളുമൊക്കെ എടുത്ത് ഓഫീസിലേക്ക് വരാം. തൻ്റെ പേഴ്സണൽ നമ്പർ റിസപ്ഷൻ കൊടുത്തിരിക്കണം. എപ്പോഴും കോണ്ടാക്റ്റ് വേണം. ഞാനൊരു മൊബൈൽ തരും. അതും ഓഫീസ് യൂസിന് വേണ്ടി മാത്രമുള്ളതാണ്. എനിക്കിവിടെയുള്ള സ്റ്റാഫിനെ തന്നെ വിളിക്കാൻ വേണ്ടി. ഒരു പേഴ്സണൽ കോളുകളും അതിൽ അലൗഡല്ല. അതിൻ്റെ റീചാർജ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെയായിരിക്കും ചെയ്യുന്നത്. Thank you sir, thank you very much. ശരി, പൊയ്ക്കോളൂ. സന്തോഷം കൊണ്ടൊന്ന് തുള്ളിച്ചാടണമെന്ന് തോന്നി ശ്രുതിക്ക്. തൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ് തനിക്ക് ജോലി കിട്ടുന്നത്. ഈ ഒരു സ്മാർട്ട്നെസ് മുൻപോട്ടുണ്ടായിരിക്കണം. പിന്നെ ആദ്യമേ പറയാം, ഈ പോസ്റ്റിലേക്ക് ഒരു ലേഡിയെ ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് മറ്റെന്തെങ്കിലും ഒരു ബ്രാഞ്ചിൽ അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വേക്കൻസി വന്നാൽ ഞാൻ അവിടേക്ക് മാറ്റും. Okay sir. ഒരു പേഴ്സണൽ സെക്രട്ടറി എന്ന രീതിയിൽ ഇരിക്കാനും മാത്രം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. തൽക്കാലം പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. കമ്പ്യൂട്ടർ എക്സ്പീരിയൻസ്, മെയിൽ അയക്കാനുള്ള അറിവ് ഒക്കെ മതി. പിന്നെ കുറച്ച് ഫയൽ നോക്കണം, ടിക്കറ്റ് ബുക്ക് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ, പിന്നെ വേറൊന്നുമില്ല.
Okay sir. പിന്നെ ഞാൻ സാറിനോട് മോശമായി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും മനസ്സിൽ വെക്കരുത്. എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ തുറന്നു പറയും, അതൊരു രീതിയാണ്. It's okay, പൊയ്ക്കോളൂ. ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൾ പുറത്തേക്ക് നടന്നു. അവൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു നിമിഷം സ്വന്തം കയ്യിൽ അവളൊന്ന് നുള്ളി നോക്കി. അത് സത്യമാണ് എന്നറിയാൻ ചെറുചിരിയോടെ അവൾ പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും സഞ്ജയ് റിസപ്ഷനിലേക്ക് വിളിച്ച് അവൾക്ക് വേണ്ടിയുള്ള അപ്പോയിൻമെന്റ് ലെറ്റർ തയ്യാറാക്കാൻ പറഞ്ഞിരുന്നു. അവിടെ അനുഗ്രഹ കാര്യമായി കമ്പ്യൂട്ടർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി അജയാണ് ചോദിച്ചത്, ഇന്നലെ വന്ന കുട്ടിയല്ലേ അത്? അതെ, ഇന്നലെ ആ കുട്ടി തലകറങ്ങി വീഴുകയും സാർ ആ കുട്ടിയെ ഹോസ്പിറ്റൽ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. കുറച്ചു മുൻപ് സാർ വിളിച്ചു പറഞ്ഞു പേഴ്സണൽ സെക്രട്ടറിയുടെ പോസ്റ്റിലേക്ക് ഒരു അപ്പോയിൻമെന്റ് ലെറ്റർ ടൈപ്പ് ചെയ്ത് ഈ കുട്ടിക്ക് കൊടുത്തേക്കാൻ. ജോലിക്ക് വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. സാറിൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് ഒരു പെണ്ണോ? എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അവിശ്വസനീയതയോടെ അജയ് അനുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്കിത് കേട്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ സാറ് നേരിട്ട് വിളിച്ചു പറഞ്ഞപ്പോൾ വിശ്വസിക്കാതിരിക്കാൻ തരമില്ലല്ലോ. ഗൗരി മേഡം ഇതറിഞ്ഞ പ്രശ്നമുണ്ടാകുമല്ലോ. തീർച്ചയായിട്ടും ഒരു വലിയ പ്രശ്നം തന്നെ നടക്കും. ഇവിടെയുള്ള സ്റ്റാഫ്സിൽ ആരെങ്കിലും തന്നെ സാറായി കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മേഡത്തിന് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ പേഴ്സണൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് ഒരു പെൺകുട്ടി വരിക എന്ന് പറഞ്ഞാൽ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മാസം തികച്ചാൽ കൊള്ളാം, അജയ് പറഞ്ഞു. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അജയ്. തിരഞ്ഞെടുക്കുന്നത് സാറാണെങ്കിൽ സാറിന് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സാറ് ചിലപ്പോൾ ഒരു മാസം എന്നല്ല പെർമനൻ്റായിട്ട് ജോലി കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്കറിയാലോ സ്ത്രീകളോട് സാറിന് പൊതുവെ അത്ര താല്പര്യമില്ലെന്ന്. ഞങ്ങളോട് സംസാരിക്കാറ് പോലുമില്ല. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് സാറൊരു സ്ത്രീ വിരോധിയാണെന്ന്. എന്താണ് കാരണമെന്നറിയില്ല, നമ്മളെ കണ്ട് ഒരിക്കലും ചിരിക്കില്ല. എനിക്ക് തോന്നി ഇവിടുത്തെ ബോയ്സിനോടൊക്കെ കുറച്ചുകൂടി കൂളായിട്ടാണ് സാർ ഇടപെടുന്നത്. കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ എൻ്റെ മുഖത്ത് നോക്കി ചെറുതായിട്ട് ചിരിച്ചിട്ട് പോലുമില്ല. ബർത്ത്ഡേ വിഷ് ചെയ്തത് പോലും ഭയങ്കര ദേഷ്യമുള്ള മുഖത്തോടെയാണ്. സാറിന് എന്തൊക്കെയോ ഫാമിലി പ്രോബ്ലംസ് ഉണ്ട്. ഇത്രയും പ്രായമായിട്ടും സാർ ഇങ്ങനെ അൺമാരിഡായി തുടരുന്നതിൻ്റെ കാരണവും അതായിരിക്കും. ചിലപ്പോൾ അതായിരിക്കും. അങ്ങനെ എന്തേലും കാരണം കൊണ്ട് സ്ത്രീകളോടൊരു ദേഷ്യം തോന്നിയതാവാം. എങ്കിൽ സംശയിക്കേണ്ട അജയ്, നല്ലൊരു തേപ്പ് തന്നെ സാറിന് കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ടിട്ട് വരേണ്ട സാറ് വേഗം ടൈപ്പ് ചെയ്ത് ആ കുട്ടിക്ക് കൊടുക്കാൻ നോക്ക്. അല്ല, ആളുടെ ലുക്ക് എങ്ങനെ? നമുക്ക് വല്ല സ്കോപ്പും ഉണ്ടോ? അജയ് ചോദിച്ചു. ഓർമ്മയുണ്ടല്ലോ വിനയുടെ അവസ്ഥ. സ്റ്റാഫിനോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞിട്ട് അറ്റ് the മൊമെന്റിൽ തന്നെ ഡിസ്മിസലാണ് കൊടുത്തത്. വേണ്ടാത്ത കാര്യത്തിന് നിൽക്കണ്ട. അതൊന്നുമല്ല, ഒരു ക്യൂരിയോസിറ്റിയോട് ചോദിച്ചതാ. നമ്മൾക്കിടയിലേക്ക് പുതിയൊരാൾ ജോയിൻ ചെയ്യുമ്പോൾ, അതൊരു പെൺകുട്ടി ജോയിൻ ചെയ്യുമ്പോൾ, ഒരു പുരുഷൻ എന്ന നിലയിൽ ഞാൻ ഇത്രയുമെങ്കിലും അറിയണ്ടേ? നിനക്കറിയാനുള്ളതൊക്കെ മുൻവശത്തെ റിസപ്ഷനിൽ ഇരിപ്പുണ്ട്. അവിടെ ഇരിപ്പുണ്ട് ആ കുട്ടി, ചെന്ന് നോക്ക്.
പെട്ടെന്ന് അജയ് ഒന്ന് പാളി നോക്കി. ചന്ദനക്കുറിയും കോട്ടൺ ചുരിദാർ തുളസി കതിരുമൊക്കെ വെച്ച് നിൽക്കുന്ന ആ രൂപം കണ്ട് കൗതുകമാണ് അവന് തോന്നിയത്. ഇത് 98 ആണല്ലോ, കൗതുകത്തോടെ അജയ് പറഞ്ഞു. അതെനിക്ക് തോന്നിയിരുന്നില്ല, പാവമാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ മോഡേൺ ചേച്ചിമാരെല്ലാം കൂടി ഇതിനെ എടുത്തിട്ട് അലക്കുമല്ലോ. അവർക്കിവിടെ വലിയ വർക്കൊന്നും കാണില്ലല്ലോ, കൂടുതലും സാറിൻ്റെ ഓഫീസിലായിരിക്കും. സമയം കിട്ടുമോ? ഇവളുമാരല്ല സാധനം, വെറുതെ ഇരിക്കോ. അങ്ങനെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല, ചെറിയ ചിരിയോടെ അവനോട് പറഞ്ഞ് ലെറ്ററിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് അവൾ റിസപ്ഷനിലേക്ക് പോയി. അവളെ കണ്ടതും ശ്രുതി എഴുന്നേറ്റ് വന്നിരുന്നു. ഒരു ചെറു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ച് കയ്യിലുള്ള ലെറ്റർ ശ്രുതിക്ക് നൽകി. Welcome our family, ചെറുചിരിയോടെ അനുഗ്രഹ പറഞ്ഞു. അവൾക്ക് നേരെ കൈനീട്ടി. നിറഞ്ഞൊരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ വിടർന്നിരുന്നു. ഒരു നിധി പോലെ അവൾ ആ കത്ത് വാങ്ങി. അതിനുശേഷം അനുഗ്രഹയ്ക്ക് കൈ നൽകി.